അപ്പുക്കുട്ടന്റെ കയ്യിൽ ബോളുണ്ട്. ഈ ബോൾ ഞാൻ നോക്കട്ടെ പിടിക്കാൻ പറ്റുമെന്ന്. ഇവന്റെ ഒരു മെയിൻ ഇതാണ്, ഇവൻ ബോൾ തരത്തില്ല. വാ, ഇവൻ കളിക്കുന്നതാണ് ആക്ച്വലി. പക്ഷേ ഉം, നമുക്ക് നോക്കാം തരുമോ. ഇങ്ങനെ ഓക്കെ ഉണ്ട്. ഇവൻ കളിക്കാൻ ഇങ്ങനെ നിൽക്കുകയാണ്. Okay, ready, one two three go. എന്താ ഇവന്റെ ഒരു മെയിൻ പരിപാടി. ആ വാ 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 കണ്ടാ, ഏയ് ഇങ്ങ ഇങ്ങനെ ഇങ്ങനെ ആ. ഇവനിട്ട് ഇങ്ങനെ നമ്മളെ കളിപ്പിക്കും. ഇതാണ് ന- എന്റെ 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 അപ്പക്കുട്ടന്റെ ഒരു മെയിൻ പരിപാടി ഇതാണ്. നോക്കിക്കോട്ടെ അപ്പൂസേ, റെഡി വൺ ടു ത്രീ. ആ ആ, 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 ആ. ഏ, ആ ബോളിങ് കൊണ്ട് വാ. ഏ ഉം. ആ ആ ആ, ആ. താ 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 ചേട്ടതാ താടാ മുത്തേ താടാ ബാ. ഉം. എന്റെ മുഖം ഒന്ന് കാണട്ടെ. എന്താണ് ഇത്? ആ ഇട്ട് ഇട്ട് ഇട്ട്. ആ ഇനി ഇനി ഇനിയാണ് ഇവന്റെ അടുത്ത പരിപാടി. ഹൈ ഹൈ ആ ആ ആ ആ ആ ഗുഡ് ബോയ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവൻ പോയി. ഓക്കേ.